Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദേശീയ തലത്തിലടക്കം പങ്കെടുത്ത് മെഡലുകൾ വാരിക്കൂട്ടിയ വണ്ടൂർ ഗേൾസിലെ കായിക താരങ്ങൾക്ക് അഭിനന്ദനങ്ങളുമായി M L A A P Anilkumar വിദ്യാലയത്തിലെത്തി. കുട്ടികൾക്ക് പരിശീലനം നടത്തുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും എം എൽ എ വാഗ്ദാനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മലും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. ഡി ടി മുജീബ് കായിക അധ്യാപകനായി എത്തിയതോടെ കായിക രംഗത്ത് മികച്ച പ്രകടനമാണ് വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ കാഴ്ചവെക്കുന്നത്. ഈ വർഷം ജില്ലാതലത്തിൽ വണ്ടൂർ ഗേൾസിലെ പെൺകുട്ടികൾ നൂറ്റി ഇരുപത് മെഡലുകളാണ് കരസ്ഥമാക്കിയത്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ നിഖില സെപക് താക്രോയിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ച് ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കുകയും വിദ്യാലയത്തിന്റെ പെരുമ ദേശീയതലത്തിൽ എത്തിക്കുകയും ചെയ്തു. വിദ്യാലയത്തിലെ പെൺകുട്ടികളടങ്ങിയ മലപ്പുറം ജില്ലാ സീനിയർ ക്രിക്കറ്റ് ടീം സംസ്ഥാനത്തിൽ ബ്രോൺസ് മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കേരള സംസ്ഥാന സോഫ്റ്റ് ബോൾ സീനിയർ പെൺകുട്ടികളുടെ ചാമ്പ്യൻഷിപ്പിൽ വിദ്യാലയത്തിലെ കീർത്തന ജയനും ശ്രീനന്ദയും ഉൾപ്പെട്ട മലപ്പുറം ജില്ലാ ടീം സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതറിഞ്ഞതോടെയാണ് എം എൽ എ അഭിനന്ദനങ്ങളുമായി എത്തിയത്. പത്ത് മിനിറ്റോളം കുട്ടികളുമായി സംവദിച്ച എം എൽ എ വേണ്ട സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.